ഓരോ ദിവസവും നമ്മൾ നിരന്തരം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന സൂറത്താണ്. പക്ഷെ അതിന്റെ വലിപ്പം നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റൂല, അതിന്റെ മഹത്വം നമുക്ക് എഴുതി തീർക്കാൻ പറ്റൂല. അത്രമേൽ സുന്ദരമാണ്, അത്രമേൽ ഭംഗിയാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്. ഈ രണ്ട് സൂറത്തുകളെ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ ദിവസത്തിലും പ്രഭാതത്തിലും പ്രദോഷത്തിലും അല്ലാഹുവേ എന്റെ ജീവിതത്തിലുടനീളം നിന്റെ കാവല് വേണമെന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ടോതിയാൽ ഒരു ബുദ്ധിമുട്ടിലേക്കും അവനെ ദുനിയാവ് കൊണ്ടെത്തിക്കൂല, പരിപൂർണമായ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.